അത് രാവിലെ ഇറങ്ങിയ അടിപൊളി ഒരു കരിമീൻ്റെ ഹെഡ് ഷോട്ട്, ഫസ്റ്റ് ഷോട്ടാണ്. ഷോട്ടുകളൊക്കെ എനിക്ക് ഒരുപാട് മിസ്സായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ റബ്ബറില്ലാതെ, റബ്ബറെല്ലാം പന്ന റബ്ബറായിരുന്നു. അതൊക്കെ വെച്ചാണ് ഞാൻ അടിച്ചത്. കുറേ റബ്ബർ പൊട്ടിപ്പോയി. പിന്നെ റബ്ബറൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു എനിക്ക് കുറേ ഷൂട്ടുകളൊക്കെ മിസ്സായി. എന്തായാലും നമ്മളെ കൈ കിട്ടിയത് കുറച്ചൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഹെഡ് ഷോട്ട്.
ഒരു വാഹയെ കണ്ടുകൊണ്ട് ഞാൻ അടിക്കുന്നതാണ്. അത് ഓടി ആ പോച്ചയുടെ ഇടയിലോട്ട് കയറി ചുമ്മാ ഒന്ന് അടിച്ചു നോക്കിയതാണ്. എന്തായാലും അതിനെ കിട്ടി.
കാണാതടിച്ച് കാണാതടിച്ച് കാണാതടിച്ചതാ കണ്ടോ. അപ്പുറത്തിറങ്ങി ഊരിപ്പോന്ന കൈയോടെടുത്ത് ബാഗിലെടുത്ത് അതിനകത്തെന്തായാലും മീൻ കാണുന്നില്ലേ?
ഇത് ഏതാ സ്ഥലമെന്ന് ചോദിച്ചാൽ ഇത് പടിഞ്ഞാറേ കല്ലട കേട്ടോ. ഇത് പുതിയൊരു സൈറ്റാണ്. ഈ പാലം പൊളിഞ്ഞ് കിടക്കുക. എന്നാലും നമ്മൾ ഇതിൻ്റെ മേളിൽ നിന്ന് അടിക്കുന്നത്. മേളിൽ പോകുന്നില്ല, ഇവിടെ നിന്ന് അടിക്കുന്നത്. ഇവിടെ നിന്നൊരു വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ നല്ലൊരു ചെമ്പല്ലിയെ കണ്ട. ആ ചെമ്പല്ലി അടിച്ചതാണ്. പക്ഷേ അത് വെള്ളത്തിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു വലിയ മീനാണെന്നും പറഞ്ഞ് അടിച്ചതാണ്. കരയ്ക്ക് ചെന്നപ്പോഴാണ് അത് ചിരിയുള്ളായിരുന്നു.
Okay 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 okay
എൻ്റെ ഷൂട്ട് ഒരുപാട് മിസ്സായി കേട്ടോ.
okay okay okay.
ഷൂട്ട് മിസ്സായതല്ല, നമ്മുടെ വീഡിയോ വീഡിയോ ഒരുപാട് മിസ്സായി. ക്യാമറ ഇച്ചിരി മേലോട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചില ഇതിൻ്റെ ഷൂട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്തോ ഈ മീനെയൊന്നും കിട്ടാത്തതിൻ്റെ ടെൻഷന് ഞാൻ ക്യാമറയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കാനും പറ്റിയില്ല. അങ്ങനെ കുറേ ഷൂട്ടൊന്നും കിട്ടിയില്ല. എന്നാലും നമ്മൾ ആ ഷൂട്ടിലൊക്കെ പിടിച്ചിരിക്കുന്ന മീനെയൊക്കെ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരുപാട് മിസ്സായി. ഭയങ്കര കഷ്ടമായിരുന്നു അന്നത്തെ ദിവസം. എന്നാലും നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. കണ്ടോ, ഇതാണ് മിസ്സായി പോയത്. ആ വലിയ കരിമീനെയൊക്കെ അടിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെറിയതായിട്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ. നല്ല രീതി ആ മീനെയൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും ഇടാൻ നിന്നില്ല, മെനക്കെടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടത്തെ സൈഡിലിരിക്കുന്ന കരിമീനൊക്കെ നല്ല സൈസുള്ള കരിമീനായിരുന്നു. അവിടെ നമുക്ക് കിട്ടിയ മീനൊക്കെ ഇത്രയേ ഉള്ളൂ. അടിപൊളി ഒരു വാഹയും ബാക്കിയെല്ലാം കരിമീനും ഒരു ചെമ്പല്ലിയും ഉണ്ടായിരുന്നു. ഒന്നും ഇനി ഇതിൽ നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഒന്നും പറയാനില്ല. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം.